ഇനി യാ ഇബാദല്ല എന്തുകൊണ്ട് ശിർക്കെന്ന് പറഞ്ഞില്ല? യാ ഇബാദല്ല ഈ പറയപ്പെട്ടത് നിനക്കുള്ള പ്രാർത്ഥന വരുന്നില്ല. പക്ഷെ അതീ സ്വഹിയല്ല. കാരണം ഫൈനലില്ലാഹി ഇബാദൻ ഹാദിറ എന്ന ഹദീസിലുള്ളത്. അവിടെ ഹാദിറായ അടിമകളുണ്ട്, അവർ മൃഗത്തെ തടഞ്ഞു വെക്കും എന്നാണ് ആ റിപ്പോർട്ടിൽ വന്നത്. അപ്പൊ ഹാദിറാണ് എന്ന് ആ റിപ്പോർട്ടിൽ വന്നു, പക്ഷെ സ്വഹിയല്ല. അപ്പൊ സ്വഹിയാണെങ്കിലോ ഹാദിറാന്ന് കിട്ടി, അപ്പൊ ശിർക്കാവോ? ശിർക്കാവൂല. പക്ഷെ അതേ സ്വഹിയല്ല, അതുകൊണ്ട് നമുക്കിത് പറയാൻ നിർവാഹമില്ല. സ്വഹിയാന്ന് വിചാരിച്ച് ചെയ്താലോ ശിർക്കല്ല. കാരണം സ്വഹിയാന്ന ധാരണ ഞാൻ ചെയ്തത്. അതുകൊണ്ട് ഇമാം അഹമ്മദ് ശിർക്ക് ചെയ്തിട്ടില്ല, ഇമാം നബി ശിർക്ക് ചെയ്തിട്ടില്ല, ഇമാം ഷൗക്കാൻ ശിർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. കാരണം അവിടെ ഈ പറയപ്പെട്ട ആസനാണ് അവിടെ ഉള്ളത്. എന്നിട്ട് അവർ പറയാ ജബ്ബാർ മൗലവി യാ ഇബാദല്ല എഴുതി പിന്നെ അത് മാറ്റി മാറ്റി പറഞ്ഞു എന്നാണ്. ആ ക്ലിപ്പുണ്ടോ? ആ.
ബഹുമാന്യ പണ്ഡിതനായിരുന്ന മർഹൂം അബ്ദുൽ ജബ്ബാർ മൗലവി, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
യാ ഇബാദല്ലാ എന്ന് തുടങ്ങുന്ന വചനം അൽ ഇസ്ലാഹു മാസികയിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിന്നീട് അതിൽ നിങ്ങൾ തിരുത്തൽ വരുത്തിയിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയൂ, തിരുത്തിയത് നമുക്ക് കൊണ്ടുവരാവുന്നതേയുള്ളൂ.
അപ്പൊ എന്താ യാ ഇബാദ എന്ന ലേഖനം അൽ ഇസ്ലാഹിൽ പ്രസിദ്ധീകരിച്ച ശേഷം തിരുത്തിയിട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പിന്നെ തിരുത്തല് യാ ഇബാദ ഇസ്ലാഹിൽ പ്രസിദ്ധീകരിച്ചിട്ടേ ഇല്ല. ആദ്യം അത് കാണിക്ക്, പിന്നല്ലേ തിരുത്ത്. മൂപ്പര് ഇസ്ലാഹും വായിച്ചിട്ടില്ല. ഇതാണ് വിഷയം. യാ ഇബാദല്ല എന്ന വിഷയം അൽ ഇസ്ലാഹിൽ വന്നിട്ടേയില്ല, അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയിട്ടേയില്ല. മൂപ്പര് ആ ഹദീസിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, ആ വിഷയം തന്നെ പറഞ്ഞിട്ടില്ല. അതേ മറ്റൊരു വിഷയമാണ് പറഞ്ഞത്. എന്നിട്ട് പറയും യാ ഇബാദ ആദ്യം എഴുതി പിന്നെ തിരുത്തി. ആദ്യം എഴുതിയിട്ടില്ല, അവിടെ പിന്നെ തിരുത്തേണ്ടി വന്നിട്ടുമില്ല. ഒക്കെ ഇങ്ങനെ തന്നെ മൂപ്പരത്ത് പണി, ഒക്കെ തട്ടിപ്പെടുത്തുക. എന്നിട്ട് ഇങ്ങനെ വിസ്ത ഇങ്ങനെ മാറ്റി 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 പറയാണ്. നിങ്ങളിങ്ങനെ ക്ലിപ്പിട്ട് ഇങ്ങനെ വെറുതെ ജനങ്ങളെ കബളിപ്പിക്കുക എന്നല്ലാതെ വിസ്ഡം ഓർഗനൈസേഷൻ അന്നും ഇന്നും എന്നും രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി വന്ന വിചിന്തനത്തിൽ വന്നതുപോലെ അതാ നമ്മുടെ നിലപാട്. അന്നും ഇന്നും എന്നും അതന്നെയാണ്. അത് എഴുതിയോൻ പോലും അതിനെ പുറത്തു പോയെങ്കിലും വായിച്ചോൻ പുറത്തു പോയിട്ടില്ല. അതാ വ്യത്യാസം.